ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ രജത ജൂബിലി സമാപന ആഘോഷം നടന്നു. വിജയപുരം രൂപത അധ്യക്ഷൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേച്ചേരിൽ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ രജത ജൂബിലിയുടെ സമാപന ആഘോഷമാണ് നടന്നത്. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടന്നത്. വിജയപുരം രൂപതാധ്യക്ഷൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ആരംഭിച്ചിട്ട് 25 വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ചടങ്ങിൽ പീരുമേട് ഫൊറോന വികാരി ഫാദർ ജോസ് കാടാതുരുത്തൽ, ഫാദർ അഗസ്റ്റിൻ മേച്ചേരിയിൽ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ബഥേൽ പ്ലാന്റേഷൻ എംഡി തോമസ് മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട്, അജിത വാവച്ചൻ, നിത്യ എഡ്വിൻ, ആന്റപ്പൻ ജേക്കബ്, അഡ്വക്കേറ്റ് സിറിയക് തോമസ്, ഡോക്ടർ സുഭദ്രാദേവി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. News bureau, Elappara.